Hi, dream it, believe it, do it. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഷൻ കണ്ടെത്തി ഡെസ്റ്റിനിയിലെത്താനുള്ള വഴികളും ഫോർമുലാസും ടിപ്സും ആണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് ഒരു പുതിയ ടിപ്സുമായി കടന്നു വരാം. ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു കൂട്ടർക്ക് നമുക്ക് reactive പീപ്പിൾ എന്നും മറ്റൊരു കൂട്ടർക്ക് പ്രോ ആക്റ്റീവ് പീപ്പിൾ എന്നും പേരിടാം. ഇതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് reactive പീപ്പിളിനെ കുറിച്ചാണ്. പ്രോ ആക്റ്റീവ് പീപ്പിൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ജീവിതത്തിലെ 90% ആളുകളും reactive പീപ്പിളാണ്. ഇവർക്ക് കുറച്ച് സവിശേഷതകളുണ്ട്. ഇവർ മെജോറിറ്റിയാണ്. ഇവർ കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നില്ല. ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം മാത്രമാണ് അതിലോട്ട് പ്രതികരിക്കുന്നത്. ഇവർ സമ്പത്തിന് പിറകെ ഓടും, പക്ഷെ സമ്പത്ത് അവരുടെ മുമ്പിലോടും. പൈസക്ക് പിറകെ ഓടിയിരിക്കും, പൈസ അവരെ മുമ്പിൽ ഓടിക്കൊണ്ടിരിക്കും. ഒരിക്കലും ഇവർക്ക് പൈസയെ എത്തിപ്പിടിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആവശ്യമായ മണി ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇവരിൽ കൂടുതലും എംപ്ലോയീസ് ആൻഡ് സെൽഫ് എംപ്ലോയീസ് കാറ്റഗറിയിൽപ്പെട്ടതായിരിക്കും. ഒന്നുകിൽ ഒരു എംപ്ലോയ്മെന്റ് സെക്ടർ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെന്റ്. ഇവര് സ്കിൽ ആർജിക്കുന്നത് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആർജിക്കുന്നത് ഇത്തരം മേഖലയിലൂടെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയായിട്ടാണ് ഇവർ എഡ്യൂക്കേഷൻ തന്നെ കാണുന്നത്. ഇവര് പൈസ ഉണ്ടാക്കാനുള്ള ഫോർമുല, ഇവർ ഉദ്ദേശിക്കുന്ന ഫോർമുല എം മണിയാണെങ്കിൽ M is equal to T into R എന്ന ഒരു ഫോർമുലയാണ്. ടി ഉദ്ദേശിക്കുന്ന ടൈമാണ്, ആർ ഉദ്ദേശിക്കുന്ന ആ ടൈമിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസയാണ്. ഇവർക്ക് ടൈം സീറോ ആണെങ്കിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ റേറ്റ് സീറോ ആണെങ്കിലും പൈസ ഇല്ല. ഇവർ പണിയെടുക്കാൻ റെഡിയാണെങ്കിൽ തന്നെ പണി ലഭിച്ചില്ലെങ്കിൽ റേറ്റും സീറോ, പൈസയും ടൈമും സീറോ. ഈ ഒരു ഫോർമുല സമൂഹത്തിൽ നമ്മളെപ്പോലുള്ള ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഫോർമുലയാണ് ടി ഇൻറ്റു ആർ. ഇവർ പിന്നെ പൈസ കൂടുതൽ ലഭിക്കാൻ കാണുന്ന മാർഗങ്ങൾ റേറ്റ് കൂട്ടാൻ നോക്കും. കാരണം ടൈം അവർക്ക് അല്ലെങ്കിൽ ആർക്കും കൂട്ടാൻ സാധിക്കില്ല. പിന്നെ ഇവരുടെ മുമ്പിലുള്ള ഒരു വഴി എന്ത്? റേറ്റ് കൂട്ടാൻ ശ്രമിക്കുക. ഈ റേറ്റ് കൂട്ടാനാണ് അവർ കൂടുതൽ സ്കില്ല് എഡ്യൂക്കേഷൻ ആർജിക്കുന്നത്. അല്ലെങ്കിൽ റേറ്റ് കൂടുതലുള്ള രാഷ്ട്രത്തിലോട്ട്, ടൈം റേറ്റ് കൂടുതലുള്ള രാഷ്ട്രത്തിലോട്ട് കുടിയേറുന്നത്. ഇതിൽ ഈ ഫോർമുലയ്ക്ക് ഒരുപാട് നെഗറ്റീവ് സൈഡുകളുണ്ട്. നമ്മൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ പ്രോ ആക്റ്റീവ് പീപ്പിൾ ഉപയോഗിക്കുന്ന ഫോർമുല ഒന്ന് വേറെയാണ്, അവരുടെ ചിന്താഗതി വേറെയാണ്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത്. Thanks all.